എൽഡിഎഫ്, യുഡിഎഫ്, എൻഡിഎ മുന്നണികൾക്ക് ആശങ്ക സമ്മാനിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പ്. 2024-ൽ കുറഞ്ഞ പോളിംഗ് ശതമാനം രേഖപ്പെടുത്തിയിരിക്കുകയാണ് കേരളത്തിൽ. ഇതുവരെയുള്ള ഔദ്യോഗിക കണക്കുകൾ പ്രകാരം 70.35 മാത്രമാണ് പോളിംഗ് ശതമാനം. കുറഞ്ഞ പോളിംഗ് നിരക്ക് സംസ്ഥാനത്തെ ട്രെൻഡിൻ്റെ സൂചന നൽകുന്നുണ്ടോ എന്നാണ് ഇപ്പോൾ സംശയം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ 1980 മുതൽ ഇതുവരെയുള്ള പോളിംഗ് ശതമാനത്തിൽ വന്ന മാറ്റം, മുന്നണികൾക്ക് ലഭിച്ച സീറ്റുകളും എങ്ങനെയെന്ന് നോക്കാം. 1980-ൽ 62.16% പോളിംഗ് നടന്നപ്പോൾ എൽഡിഎഫ് 12ഉം യുഡിഎഫ് 8 സീറ്റുകളും നേടി. 1984-ൽ 77.13% പോളിംഗ് നേടിയപ്പോൾ യുഡിഎഫ് 17, എൽഡിഎഫ് 3 എന്നിങ്ങനെയായിരുന്നു സീറ്റ് നില. 1989-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ 79.30% വോട്ടുകളാണ് കേരളത്തിൽ പെട്ടിയിൽ വീണത്. യുഡിഎഫ് 17, എൽഡിഎഫ് 3 എന്ന നില തുടർന്നു. 1991-ൽ 73.32% പോളിംഗ് രേഖപ്പെടുത്തിയപ്പോൾ യുഡിഎഫ് 16, എൽഡിഎഫ് 4 എന്ന നിലയിൽ വോട്ടെണ്ണൽ അവസാനിച്ചു. 1996-ൽ 71.11 ശതമാനമായിരുന്നു പോളിംഗ്. 10 വീതം സീറ്റുകളുമായി ഇരുമുന്നണികളും ഇഞ്ചോടിഞ്ച് പോരാട്ടം കാഴ്ചവെച്ചു. 1998-ലെ 70.66% വോട്ടിങ്ങിൽ യുഡിഎഫ് 11, എൽഡിഎഫ് 9 എന്നിങ്ങനെയായിരുന്നു ഫലം. 1999 70.19% വോട്ടുകൾ രേഖപ്പെടുത്തിയപ്പോൾ സീറ്റ് നിലയിൽ മാറ്റമുണ്ടായില്ല. യുഡിഎഫ് 11, എൽഡിഎഫ് 9 എന്നിങ്ങനെ തുടർന്നു. ഇടതു തരംഗമുണ്ടായ 2004-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 71.45% വോട്ടുണ്ടായപ്പോൾ എൽഡിഎഫ് 18 സീറ്റുകൾ തൂത്തുവാരി. എന്നാൽ 73.38% പേർ വോട്ട് ചെയ്ത 2009-ൽ 16 സീറ്റുകളുമായി യുഡിഎഫ് തിരിച്ചുവന്നു. എൽഡിഎഫ് 4 ജയങ്ങളിൽ ഒതുങ്ങി. 2014-ൽ 73.94% വോട്ടുകൾ പോൾ ചെയ്തപ്പോൾ യുഡിഎഫ് 12, എൽഡിഎഫ് 8 എന്നിങ്ങനെയായിരുന്നു തെരഞ്ഞെടുപ്പ് ഫലം. യുഡിഎഫ് തരംഗം കണ്ട 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 19 സീറ്റുകളും മുന്നണി വാരിയപ്പോൾ എൽഡിഎഫ് ആലപ്പുഴയിലെ ഒറ്റ വിജയത്തിൽ ഒതുങ്ങി എന്നതാണ് ചരിത്രം. ഇത്തവണ ഏകദേശം 7 ശതമാനത്തോളം പോളിംഗ് കുറഞ്ഞത് ചരിത്രം വെച്ച് നോക്കിയാൽ ഇടത് വലത് മുന്നണികളെ വലിയ സമ്മർദ്ദത്തിലാക്കുന്ന ഘടകം തന്നെയാണ്. 2024-ലെ പോളിംഗ് ശതമാനം മണ്ഡലം തിരിച്ചുള്ള കണക്കുകൾ ഇങ്ങനെ. തിരുവനന്തപുരം മണ്ഡലത്തിൽ 66.43%, ആറ്റിങ്ങലിൽ 69.40%, കൊല്ലം 68.09, പത്തനംതിട്ട 63.35%, മാവേലിക്കരയിൽ 65.19 ശതമാനവും ആലപ്പുഴയിൽ 74.90 ശതമാനവും കോട്ടയത്ത് 65.60 ശതമാനവും ഇടുക്കി 66.43%, എറണാകുളം 68.10%, ചാലക്കുടി 71.68%, തൃശൂർ 72.20%, പാലക്കാട് 73.37, ആലത്തൂർ 73.13, പൊന്നാനി 69.04, മലപ്പുറം 73.14, കോഴിക്കോട് 75.16, വയനാട് 73.26, വടകര 77.66, കണ്ണൂർ 76.89, കാസർഗോഡ് 75.29 എന്നിങ്ങനെയാണ് പോളിംഗ് ശതമാനം. News desk Youtalk.